ആലപ്പുഴ കാട്ടൂരിൽ ഏഴാം ക്ലാസ്സുകാരൻ ആത്മഹത്യ ചെയ്തതിൽ രണ്ട് അധ്യാപകർക്കെതിരെ കേസെടുത്തു. കായിക അധ്യാപകൻ ക്രിസ്തുദാസ്, അധ്യാപിക രമ്യ എന്നിവർക്കെതിരെയാണ് മണ്ണഞ്ചേരി പോലീസ് കേസെടുത്തത്. ജുവൈനൽ ജസ്റ്റിസ് ആക്ട് പ്രകാരവും വടികൊണ്ട് തല്ലിയതിനുമാണ് കേസ്. പ്രേരണാ കുറ്റവും അധ്യാപകരുടെ മേൽ ചുമത്തി. അന്വേഷണം പുരോഗമിക്കുന്നതനുസരിച്ച് മറ്റു വകുപ്പുകൾ കൂടി ചുമത്തുമെന്ന് പോലീസ് അറിയിച്ചു. ഫെബ്രുവരി പതിനഞ്ചിനാണ് ആലപ്പുഴ കാട്ടൂരിൽ പതിമൂന്ന് വയസ്സുകാരൻ പ്രജിത്ത് സ്കൂൾ വിട്ട് വന്ന ശേഷം യൂണിഫോമിൽ വീടിനുള്ളിൽ തൂങ്ങി മരിച്ചത്. ക്ലാസ്സിൽ താമസിച്ചെത്തിയതിന് അധ്യാപകരുടെ ശിക്ഷാ നടപടിയിൽ മനം നൊന്താണ് മകൻ ആത്മഹത്യ ചെയ്തതെന്നാണ് കുടുംബത്തിന്റെ പരാതി. അധ്യാപകരെ സ്കൂൾ മാനേജ്മെന്റ് നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഏറെ വേദനാജനകമായ ഒരു സംഭവമായിരുന്നു അത് നടന്നത്. ഏഴാം ക്ലാസ്സുകാരനായ പന്ത്രണ്ട് വയസ്സുകാരനായ കുട്ടിയാണ് ഇത്തരത്തിൽ ഒരു വലിയ കടുങ്കൈ ചെയ്തത്. കുട്ടി താമസിച്ചു വന്നതിന്റെ പേരിൽ കുട്ടിയെ വളരെ അധികമായി ശകാരിക്കുകയും വളരെ മോശമായി ഇടപെടുകയും അതുപോലെ തന്നെ കുട്ടിയെ മർദ്ദിക്കുകയും ചെയ്തിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇതിൽ മനംനൊന്ത് സ്കൂളിൽ നിന്നും വീട്ടിലെത്തിയതിനു ശേഷം കുട്ടി മുറിയിൽ കയറി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഇതോടെ അധ്യാപകർക്ക് രണ്ടു പേർക്കെതിരെയും പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.